യുദ്ധം പതിനഞ്ചാം മാസത്തിലേക്ക് കടക്കുമ്പോൾ ഇസ്രയേൽ ഗസയിൽ നടത്തുന്ന നരനായാട്ടിൽ പൊലിഞ്ഞത് നാൽപ്പത്തി അയ്യായിരത്തിലധികം ജീവനുകളാണ്. പതിനേഴായിരത്തിലധികം കുട്ടികൾ ഉൾപ്പെടെയുള്ള മരണസംഖ്യ, പുതുക്കിയ മരണസംഖ്യ തിങ്കളാഴ്ചയാണ് പുറത്തുവിട്ടത്. അവശിഷ്ടങ്ങൾക്കടിയിൽ ഉണ്ടാകുമെന്ന് കരുതപ്പെടുന്ന ഏകദേശം പതിനൊന്നായിരത്തിലധികം പാലസ്തീനികളുടെ കണക്ക് ഇതിൽ ഉൾപ്പെട്ടിട്ടില്ല. ഒന്ന് ആലോചിച്ച് നോക്കുക, ഈ ഒരു നാൽപ്പത്തയ്യായിരം എന്ന് പറയുന്നത് തന്നെ വളരെ വലിയൊരു നമ്പരാണ്. അതിൻ്റെ കൂടെ ആ ഒരു പതിനൊന്നായിരം കൂടെ ചേരുമ്പോൾ എത്ര വലിയൊരു സംഖ്യയിൽ ജനങ്ങൾ ഗസയിൽ മരിച്ചു വീഴുന്നു എന്ന് നമ്മൾ തന്നെ ഒന്ന് ചിന്തിക്കുക. സ്കൂളുകൾ, ഷെൽട്ടറുകൾ, അതുപോലെ തന്നെ ഹോസ്പിറ്റലുകൾ, ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളും ഇസ്രയേലി സേന ലക്ഷ്യമിടുന്ന ഒരു കാഴ്ചയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇത്തരം സാഹചര്യങ്ങൾ നിയന്ത്രിക്കേണ്ടതും ഇത് നിർത്തേണ്ടതുമായിട്ടുള്ള ഏറ്റവും വലിയ സംഘടനയായിട്ടുള്ള യു എൻ വെറും കാഴ്ചക്കാരായിട്ട് നിൽക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. ഇടയ്ക്കെന്തെങ്കിലും പ്രമേയമോ മറ്റോ കൊണ്ടുവരുന്നതല്ലാതെ യു എൻ്റെ ഭാഗത്ത് നിന്ന് കാര്യമായിട്ടുള്ള ഒരു ഇടപെടൽ ഈ ഒരു കാര്യത്തിൽ ഉണ്ടാകുന്നില്ല. നാളെ ഈ ഒരു മരണസംഖ്യ എവിടെ വരെ എത്തുമെന്നുള്ളത് തീർച്ചയായിട്ടും നമുക്ക് ആർക്കും പറയാൻ സാധിക്കുകയില്ല. നമ്മൾ എത്ര കണ്ട് ആധുനിക ലോകത്ത് ജീവിക്കുന്നു എന്ന് പറഞ്ഞാൽ കൂടിയും നമ്മുടെ കൺമുന്നിൽ തന്നെ ഇത്ര വലിയ ഒരു നരഹത്യ നടക്കുമ്പോൾ പോലും ലോകരാജ്യങ്ങൾ അതിനെ കണ്ടില്ല എന്ന രീതിയിൽ നടിക്കുകയാണ്. ഈ ലോകരാജ്യങ്ങളിൽ ഇറാനെ ഒഴിവാക്കാം. കാര്യം ഇറാൻ ഇസ്രയേലിൻ്റെ ഈ ഒരു പ്രവർത്തികൾക്കെതിരെ നേർക്ക് നേർ നിന്ന് ചോദ്യം ചോദിക്കുന്ന ഒരേ ഒരു രാജ്യമായി തന്നെ കാണാൻ സാധിക്കും. ഇനി നമ്മൾ ഗസയിലേക്ക് തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ ഏകദേശം കഴിഞ്ഞ ദിവസം തന്നെ അൻപത്തിരണ്ട് പേരാണ് അവിടെ മരണമടഞ്ഞത്. നമ്മൾ മൊത്തത്തിലൊരു കണക്കെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഗസയിൽ മൊത്തം രണ്ട് പോയിൻറ്റ് മൂന്ന് ദശലക്ഷം ജനസംഖ്യ ഉണ്ടായിരുന്നു. അതിൽ തന്നെ ഇപ്പോൾ മരണസംഖ്യ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ജനസംഖ്യയിൽ നിന്ന് മരണസംഖ്യ നോക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് ശതമാനം, അതായത് രണ്ട് പോയിൻറ്റ് മൂന്നിൻ്റെ രണ്ട് ശതമാനം ആൾക്കാർ മരണപ്പെട്ടിരിക്കുന്നു ഇപ്പോൾ തന്നെ. ഈ യുദ്ധത്തിനൊരു പ്രതിവിധിയില്ലേ? അതായത് ഇനി എത്ര നാൾ ഈ ഒരു യുദ്ധം കണ്ടിന്യൂ ആയിട്ട് ഇങ്ങനെ പൊയ്ക്കൊണ്ടേയിരിക്കുമെന്നുള്ളത് തീർച്ചയായിട്ടും വളരെയധികം ആശങ്കാജനകമായൊരു കാര്യം തന്നെയാണ്. അതിനിടെ ഇസ്രയേലി ബന്ദികളുടെ വീഡിയോ നമുക്ക് മുമ്പിലേക്ക് വരുന്നുണ്ട്. ഈ വീഡിയോ വന്നതിന് ശേഷവും അതിനു മുമ്പും തന്നെ ഇസ്രയേലിൽ തന്നെ വളരെ രീതിയിലുള്ള പ്രക്ഷോഭങ്ങൾ നടക്കുന്നുണ്ട് ബന്ദികളുടെ മോചനവുമായി ബന്ധപ്പെടുത്തി. ഇസ്രയേലിനെ സംബന്ധിച്ച് തന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്കും വലിയൊരു നാണക്കേട് തന്നെയാണ്. കാരണം ഇത്രയും മാസമായിട്ട് കൂടിയും ഈ ബന്ദികളെ തിരിച്ചു കൊണ്ടുവരാൻ ഇസ്രയേലിന് കഴിഞ്ഞില്ല എന്നുള്ളത് തന്നെ ഇസ്രയേലിനെ സംബന്ധിച്ച് വളരെയധികം നാണക്കേടിൻ്റെ ഒരു അവസ്ഥ ഉളവാക്കുന്നുണ്ട്. മറ്റൊരു വാർത്ത വരുന്നത് ഗോലാൻ കുന്നുകളിൽ നിന്നാണ്. നമുക്കറിയാം, സിറിയയിൽ നിന്ന് ഇസ്രയേൽ പിടിച്ചെടുത്തൊരു പ്രദേശമാണ് ഈ ഗോലാൻ കുന്നുകളെന്ന് പറയുന്നത്. ഇത് ഇപ്പോഴും ഇസ്രയേലിൻ്റെ കൈകളിലാണ് നിലനിൽക്കുന്നത്.
ഇവിടെ നിന്നൊരു വാർത്ത വരുന്നുണ്ട്. ഈ ഗോലാൻ കുന്നുകളിൽ ജനസംഖ്യ ഇരട്ടിയാക്കുന്നതിനായിട്ട് ഇസ്രയേൽ പദ്ധതിയിടുന്നു എന്ന രീതിയിലാണ് വാർത്തകൾ വരുന്നത്. ഗോലാൻ കുന്നുകളിൽ ഇസ്രയേലിൻ്റെ സ്വാധീനം ശക്തിപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഒരു പദ്ധതി എന്നും വാർത്തകളിൽ പറയപ്പെടുന്നു. നമസ്കാരം.